ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് അല്ലെങ്കിൽ അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് അത് ഇങ്ങടുത്തെത്തിയിരിക്കുകയാണ്.
സീസൺ പതിനാലാണ്.
യെസ്, ഇത്തവണ ഒരുപാട് പ്രത്യേകതകളോടെയാണ് വരുന്നത്. അതൊരു പ്രത്യേകതയാണ്.
അതൊരു പ്രത്യേകതയാണ്, പ്രത്യേകതയോടെ വരുന്ന പ്രത്യേകത.
അതെ, അതൊരു പ്രത്യേകതയാണ്. ആദ്യം തന്നെ നമ്മുടെ ക്വിസിന്റെ കാര്യം വരുവാണെങ്കിൽ സെപ്റ്റംബർ പതിനാറിനാണ് സ്കൂൾ ലെവല്. സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് അത് കഴിഞ്ഞ് ജില്ല, സോറി സബ് ജില്ല.
സബ് ജില്ല.
ഒക്ടോബർ പന്ത്രണ്ടിന് ജില്ലാതലം, ഒക്ടോബർ ഇരുപത്തി ആറിന് സംസ്ഥാനതലം. ഇതാണ് നമ്മുടെ ക്വിസ് മത്സരത്തിന്റെ ഡേറ്റുകൾ. അതുകൊണ്ട് ഇപ്പോഴേ നന്നായിട്ട് പഠിച്ചു തുടങ്ങേണ്ട സമയമായി എന്നർത്ഥം. ഈ ഓഗസ്റ്റ് തീരാറായി, ഇനി ഓണാവധിയാണ്, നന്നായിട്ട് പഠിക്കണം, അടുത്തെത്തി. ഇത്തവണ ഈ ക്വിസിനൊപ്പം തന്നെ വേറൊരു പുതിയൊരു ഇനം കൂടി വരുന്നുണ്ട്, അതാണ് പ്രസംഗം. അത് പക്ഷേ ഹയർ സെക്കൻഡറിക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഇത്തവണ അവരുടെ ഫസ്റ്റ് ടൈമാണൊന്ന് ട്രൈ ചെയ്യുന്നത്.
അടുത്ത വർഷങ്ങളിൽ എൽ പിക്കും യു പിക്കും ഹൈസ്കൂളിനൊക്കെ വരുന്നതായിരിക്കാം.
വരുന്നതായിരിക്കാം, അവര് മാറ്റങ്ങൾ വരുത്തുമായിരിക്കും. അപ്പൊ ഒരു വശത്ത് സെപ്റ്റംബർ പതിനാറിന് ക്വിസ് നടക്കുമ്പോൾ മറുവശത്ത് ഹയർ സെക്കൻഡറിക്കാർക്ക് മാത്രം പ്രസംഗമുണ്ടാവും. അതുപോലെ എന്താ ക്വിസിനിടയ്ക്ക് സയൻസ് പാർലമെന്റ് കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിരുന്നത് പോലെ തന്നെ കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് വേണ്ടിയുള്ള സയൻസ് പാർലമെന്റും ഇത്തവണ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതെല്ലാം അക്ഷരമുറ്റം ദേശാഭിമാനിയിലെ അക്ഷരമുറ്റം പതിപ്പിൽ തന്നെ പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അതിൽ ഒരു കാര്യം കൂടി പറയുന്നത്, ഇത്തവണത്തെ അക്ഷരമുറ്റം ക്വിസിന് നാല് മേഖലകളിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യത. ഒന്ന്, അഫ്കോഴ്സ് അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന്.
രണ്ട്, ദേശാഭിമാനി പത്രത്തിൽ നിന്ന്.
രണ്ട്, മൂന്ന് സ്കൂളിലെ സിലബസ്, പൊതുവിജ്ഞാനം, ജനറൽ നോളജ്.
നാല്, പൊതുവിജ്ഞാനം.
ഇനി ഈ ദേശാഭിമാനി പത്രത്തിൽ നിന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കറണ്ട് അഫയേഴ്സ്, പത്രങ്ങളും നമ്മുടെ ആനുകാലികമായ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക, അതാണ് ഉദ്ദേശിച്ചത്. അതുപോലെ ഈ ദേശാഭിമാനി പത്രത്തിന്റെ കൂടെ വരുന്ന ഞായറാഴ്ച സപ്ലിമെന്റ്, അത് നന്നായിട്ട് വായിച്ച് പഠിക്കുന്നത് നല്ലതാണ്. അതിൽ നിന്നും ഈ അക്ഷരമുറ്റം ക്വിസിന് കൂടുതൽ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അതൊന്ന് നന്നായിട്ട് നോക്കിയേക്കണം. ഇനി വേറൊരു കാര്യം, ഇതൊക്കെ തന്നെ ഉള്ളൂ. സെപ്റ്റംബർ പത്താണ് ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന ദിവസം. അത് നമ്മളല്ല രജിസ്റ്റർ ചെയ്യുന്നത്, സ്കൂളിൽ നിന്ന് തന്നെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ സെപ്റ്റംബർ പത്ത് വരെയാണ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന സമയം. പഠിക്കുക, എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് കണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ച് തന്നെ പ്രിപ്പയർ ചെയ്യുക.
നമുക്ക് ഒന്നിച്ച് മത്സരിക്കാം.
അതെ, ഇനി ക്വിസിന് താല്പര്യം ഇല്ലാത്ത പ്രസംഗിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഹയർ സെക്കൻഡറിക്കാർക്കുണ്ടെങ്കിൽ അവർക്കും ഇത്തവണ അക്ഷരമുറ്റത്തിൽ തന്നെ അവസരമുണ്ട്. സംസ്ഥാന തലത്തിൽ നമുക്കറിയാം, ക്വിസിന് ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപയും പ്രസംഗത്തിന് സംസ്ഥാന തലത്തിൽ വിജയിക്കുന്നവർക്ക് ഇത്തവണ ഇരുപത്തി അയ്യായിരം രൂപയുമാണ് സമ്മാനം. നന്നായിട്ട് തന്നെ രണ്ടിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഞങ്ങൾ വിചാരിക്കുന്നത് അക്ഷരമുറ്റം പതിപ്പൊക്കെ നന്നായി സമഗ്രമായി തന്നെ വീഡിയോകളിട്ട് കൂടുതൽ ഉഷാറാകാൻ വേണ്ടിയാണ് ഞങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണ ഓണാവധി, പരീക്ഷയെല്ലാം കഴിഞ്ഞു, ഓണാവധിയാണ്. എന്നാലും കൂടുതൽ വീഡിയോകളായി ഞങ്ങൾ എന്തായാലും വരുന്നതായിരിക്കും.
അപ്പോൾ അതുവരെ ബൈ.
അപ്പോൾ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.